സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ചേർത്തലയ്ക്കും ആലപ്പുഴയ്ക്കും അഭിമാനമായി ദേവനന്ദൻ എസ് മേനോൻ. മത്സരിച്ച നാലിനങ്ങളിലും ഫസ്റ്റ് എ ഗ്രേഡ് നേടിയാണ് ദേവനന്ദൻ നാടിന് അഭിമാനമായത്. ചേർത്തല ഹോളി ഫാമിലി ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ദേവനന്ദൻ.
ഭുവനമംഗളകാരകം ഖലു മുനിഭിരാർച്ചിത സംസ്കൃതം. ഭുവനമംഗളകാരകം ഖലു മുനിഭിരാർച്ചിത സംസ്കൃതം. രാഷ്ട്രകീർത്തി വിവർധനേ ഇദമമരസൂത്രമചഞ്ചലം.
ഹൈസ്കൂൾ വിഭാഗം മലയാളം പദ്യം ചൊല്ലൽ, കഥകളി സംഗീതം, ശാസ്ത്രീയ സംഗീതം, സംസ്കൃത ഗാനാലാപനം എന്നിവയിലാണ് ദേവനന്ദൻ എസ് മേനോൻ മത്സരിച്ചത്. നാലിനത്തിലും എ ഗ്രേഡ്. ചേർത്തല മുട്ടം ഹോളി ഫാമിലിയിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ദേവനന്ദൻ എസ് മേനോൻ. ഹോളി ഫാമിലിയിലെ അധ്യാപകനായ ചേർത്തല ചെറുവാരണം ഹരിനിവാസിൽ ബി ശ്രീഹരിയുടെയും മുഹമ്മ കെപി മെമ്മോറിയൽ സ്കൂൾ അധ്യാപിക ബിജിയുടെയും മകനാണ് ദേവനന്ദൻ. തിളക്കമാർന്ന വിജയം കൈവരിച്ച ദേവനന്ദനെ പ്രഥമാധ്യാപിക എം മിനി അഭിനന്ദിച്ചു.